പുതുനഗരത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും പുതിയ ദിശ തുറന്നു കൊടുത്തുകൊണ്ട് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ diamond centre complex, Aspa care hospital, Azure stay happy hotel എന്നിവ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പുതുനഗരത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും ആരോഗ്യ ആതിഥ്യ രംഗങ്ങളിൽ ഈ സംരംഭങ്ങൾ പുതിയ സാധ്യതകൾ തുറന്നുകൊടുക്കുമെന്ന് തങ്ങൾ അഭിപ്രായപ്പെട്ടു.
ആസ്പ കെയർ ഹോസ്പിറ്റലിന്റെ, അതുപോലെ റോയൽ ഇന്ത്യൻ സ്കൂളിന്റെ ഈ പ്രദേശത്തേക്കുള്ള പുതിയൊരു എല്ലാ അർത്ഥത്തിലും നാടിന്റെ അനുഗ്രഹമായി വന്നിരിക്കുകയാണ്. ഈ സ്ഥാപനങ്ങൾക്ക് എല്ലാവിധ വിജയവും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ജനങ്ങൾക്കായി സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം തൊഴിലവസരങ്ങളും വികസനവും ഉറപ്പുവരുത്തുന്ന മികച്ച മാതൃകയാണിതെന്നും തങ്ങൾ പറഞ്ഞു. പുതുനഗരം കൊല്ലങ്കോട് റോഡിലാണ് സ്ഥാപനങ്ങൾ ആരംഭിച്ചത്. ചടങ്ങിൽ K Babu M L A, Sayyid Ibrahim Al Khaleel Kadalundi, Abdul Rahman Faizy Marayamangalam, Puthunagaram panchayat president Sudheera Ismail, ward member Shakeela Muhammad Ali, മറ്റു പൗരപ്രമുഖർ, വ്യവസായ പ്രമുഖർ, മറ്റ് ജനപ്രതിനിധികൾ, വ്യാപാരികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. സംയുക്ത പദ്ധതികൾ പുതുനഗരത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് വഴിതെളിയിക്കുമെന്ന് പ്രാസംഗികർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
ഈ പുതുനഗരം ടൗണിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു പത്ത് റൂമുകളോടുകൂടിയ സൗകര്യത്തോടു കൂടിയൊരു ലോഡ്ജിന്റെ വരവ്. അതിനൊക്കെയുള്ള ഉപരി അറിവ് കൊണ്ട് മാത്രമേ ലോകത്തെ കീഴ്പ്പെടുത്താൻ കഴിയൂ. അറിവ് പങ്കിടുന്ന റോയൽ ഇന്ത്യൻ സ്കൂൾ, ആ അതിന്റെ ലോഗോ പ്രകാശനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എല്ലാം എല്ലാ നന്മയും ഉണ്ടാവട്ടെ, എല്ലാ വിജയവും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ആസ്പ കെയർ ഹോസ്പിറ്റൽ ഏറ്റവും പുതിയ മെഡിക്കൽ സൗകര്യങ്ങളോടെ പൊതുജനങ്ങൾക്ക് ഗുണമേന്മയുള്ള ചികിത്സയാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം അസൂർ സ്റ്റേ ഹാപ്പി ഹോട്ടൽ വീട്ടിലെ സൗകര്യവും നിറഞ്ഞ സൗഹൃദാത്മകമായ അതിഥി സേവനമാണ് വാഗ്ദാനം ചെയ്യുന്നത്.
റോയൽ ഇന്ത്യൻ സ്കൂൾ ഒരു പുതിയ മാനേജ്മെന്റിലേക്ക് കൈമാറുകയാണ്. അതിന്റെ ഭാഗമായി അത് പുതിയൊരു ലോഗോ ലോഞ്ചിങ് ഇൻഷാല്ല തങ്ങളവർകൾ എം എൽ എക്ക് കൊടുത്ത് നിർവഹിക്കും. വളരെ ആദരവോടെ ഇരുവരെയും സ്വാഗതം ചെയ്യുന്നു.
ഈ രണ്ട് സ്ഥാപനങ്ങളെയും ഉൾക്കൊള്ളുന്ന ഡയമണ്ട് സെന്റർ കോംപ്ലക്സ് പുതുനഗരത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിൽ സാധ്യതകൾക്കും പുതിയ ശക്തിയായി മാറും. തുടർന്ന് ഗ്രൂപ്പിന്റെ മറ്റൊരു സംരംഭമായ റോയൽ ഇന്ത്യൻ സ്കൂളിന്റെ ലോഗോ പ്രകാശനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കെ ബാബു എം എൽ എക്ക് നൽകി പ്രകാശനം ചെയ്തു. U T V news, Palakkad.